വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംഘികളെ താങ്ങി നടക്കുന്ന അച്ഛന്മാരും ബിഷപ്പുമാരും ക്രിസംഘികളും കാണുന്നുണ്ടോ? കർണാടകയിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഹിന്ദുത്വ തീവ്രവാദികളായ സംഘികൾ അഴിഞ്ഞാടി ക്രിസ്ത്യൻ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആരാധനാലയങ്ങളിലും പ്രാർത്ഥനാലയങ്ങളിലും അതിക്രമങ്ങൾ കാണിച്ചിട്ടും ശക്തമായ നടപടികളിലൂടെ കടന്നുപോയിട്ടില്ല എന്ന അക്രമികളുടെ ആത്മവിശ്വാസം അതിരുകടന്ന് അറിവ് നൽകുന്ന വിദ്യാലയങ്ങൾ അടിച്ചു തകർക്കുന്ന ഇടത്തേക്ക് വരെ എത്തി നിൽക്കുന്നു. സംഘപരിവാർ അക്രമികൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകിയ അധികാരികൾ ഇപ്പോഴും മൗനത്തിലാണ്. ഈ മൗനം എത്രത്തോളം അപകടകരമായ അവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത കുറെ ആളുകൾ ഇപ്പോഴും ഇവർക്ക് ജയ് വിളിക്കാൻ ഉണ്ട് എന്നതും കഷ്ടമാണ്. വിവിധയിടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ക്രൂരമായ ആക്രമണങ്ങളാണ് സംഘപരിവാർ സംഘടനകൾ അഴിച്ചുവിടുന്നത്. കേരളത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെ സംഘികൾക്കൊപ്പം ചേർന്ന് ക്രിസംഘികൾ നടത്തിയ മതപരിവർത്തനമെന്ന വ്യാജ പ്രചരണത്തെ മുന്നിൽ നിർത്തിയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹത്തെ സംഘികൾ ദ്രോഹിക്കുന്നുള്ളത്. ഏറ്റവും ഒടുവിൽ ഇത്തരമൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് madhyapradesh ഇലെ വിദിശയിലാണ്. വിദിഷ ജില്ലയിലെ ഗസ്ബഡോസയിലെ കത്തോലിക്ക സഭയുടെ സെന്റ് ജോസഫ് സ്കൂളിന് നേരെയായിരുന്നു സംഘപരിവാർ സംഘടനയായ ബജ്രംഗദളിന്റെ ആക്രമണം. സ്കൂളിന്റെ മാനേജ്മെന്റ് മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ച് bajrangdal പ്രവർത്തകരടങ്ങിയ നൂറുകണക്കിന് അക്രമികൾ സ്കൂളിലേക്ക് അതിക്രമിച്ചു കയറുകയും കെട്ടിടത്തിന് നേരെ കല്ലെറിയുകയുമായിരുന്നു. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ഉച്ചയ്ക്ക് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ പരീക്ഷ നടക്കുന്ന സമയത്തായിരുന്നു ആക്രമണം എന്നതും ചിന്തിക്കേണ്ട കാര്യമാണ്. പരിപാവനമായ വിദ്യാലയത്തിന്റെ അങ്കണത്തിൽ ആയുധവുമായി അതിക്രമിച്ചു കടന്ന പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ മനസ്സിനെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിൽ അക്രമം നടത്താൻ സംഘികൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ ഈ രാജ്യത്ത് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയില്ല. സ്കൂളിന്റെ പടി കാണാത്തതും വസ്തുതകൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നത് പോലും അലർജിയായിട്ടുള്ള സംഘികൾക്ക് എന്ത് വിദ്യാലയം, എന്ത് വിദ്യാർത്ഥികൾ? സ്കൂളിലെ എട്ടോളം വിദ്യാർത്ഥികളെ മാനേജ്മെന്റ് മതപരിവർത്തനം നടത്തി എന്ന് സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായുള്ള പ്രചരണങ്ങൾ നടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. മാനേജ്മെന്റിന് നേരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് വലിയ ജനക്കൂട്ടം സ്കൂളിന് മുന്നിൽ തടിച്ചുകൂടിയതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളും സ്കൂളിലെ മറ്റു ജോലിക്കാരും പരിക്കുകളില്ലാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഒരു പ്രാദേശിക മാധ്യമം വഴി മുൻപേ ലഭിച്ചിരുന്നതായി സ്കൂളിന്റെ മാനേജർ ബ്രദർ ആന്റണി പറഞ്ഞു. മാനേജ്മെന്റ് അറിയിച്ചത് പ്രകാരം പോലീസും സംഭവ സമയത്ത് സ്കൂളിലുണ്ടായിരുന്നു. എന്നാൽ പോലീസ് വേണ്ട വിധം സുരക്ഷാ മുൻകരുതൽ സ്വീകരിച്ചില്ല എന്നും മാനേജ്മെന്റ് പരാതിപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് വിദ്യാർത്ഥികളെ മതപരിവർത്തനം നടത്തുന്നു എന്ന ആരോപണത്തെയും ബ്രദർ ആന്റണി നിഷേധിച്ചു. പരിവർത്തനം നടത്തി എന്ന് പറയുന്ന എട്ട് വിദ്യാർത്ഥികൾ സെന്റ് ജോസഫ് സ്കൂളിലെ കുട്ടികളല്ല എന്നും അദ്ദേഹം പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ.
ആക്രമണത്തെ തുടർന്ന് പ്രദേശത്തെ മറ്റ് മിഷണറി സ്കൂളുകളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്നും മതപരിവർത്തനം നടന്നെന്ന ആരോപണത്തിന്മേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റോഷൻ റായ് അറിയിച്ചു. സംഭവത്തിൽ ഇതുവരെ നാലു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സമാധാനത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ തീവ്രവാദികളാണ്, കള്ളക്കടത്തുകാരാണ്, മയക്കുമരുന്ന് മാഫിയ അവരുടെ നിയന്ത്രണത്തിലാണ് തുടങ്ങി ലോകത്ത് എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടോ അതിനെല്ലാം കാരണം ഇസ്ലാം മതവിശ്വാസികളാണെന്ന വിഷം സംഘപരിവാറിന്റെ ഒത്താശയിൽ കുത്തിയിറക്കുമ്പോൾ ഇത്തരം വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ച പാലാ ബിഷപ്പിനെ പോലെയുള്ളവരും ക്രിസംഘികളും ഒരു മനക്കോട്ട കെട്ടി. സംഘികൾ ഭരിക്കുന്ന രാജ്യത്ത് മോദിയും അമിത്ഷായും നയിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയുടെ കീഴിൽ മുസ്ലിം മതവിശ്വാസികളെ വേട്ടയാടിയാൽ ക്രിസ്ത്യൻ സമൂഹമായ തങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്ന്, അതൊക്കെ വെറും തോന്നൽ മാത്രമാണ് എന്ന് സംഘികൾ തന്നെ ഓരോ ദിവസവും നടത്തുന്ന ആക്രമണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുകയാണ്. അത് മനസ്സിലാക്കാൻ ക്രിസംഘികളെ നിങ്ങൾക്ക് ഇനിയും കഴിയുന്നില്ലല്ലോ എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. News desk public Kerala.